ഇരിമിയാവും മുപ്പത്തി ഏഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ മകനായ കൊനാവിനു പകരം യോശാവിന്റെ മകനായ സിദിക്യാവ് രാജാവായി അവനെ ബാബെ രാജാവായ നിമുക്സർ എഹുദാ ദേശത്തെ രാജാവാക്കിയിരുന്നു എന്നാൽ അവനാകട്ടെ അവന്റെ പുത്തന്മാരാകട്ടെ ദേശത്തിലെ ജനമാകട്ടെ ഇരിമിയ പ്രവാചകൻ മുഹാന്തരം ഏഹോ വർണ്ണിച്ച വചനങ്ങളെ കേട്ട് അനുസരിച്ചില്ല സിദിഖ്യ രാജാവ് സിലേമാവിന്റെ മകനായ ya ehuk kaline യാസേയാവിന്റെ മകനായ സെബന്യ പുരോഗിതനെയും ഇരിമിയ പ്രവാചന്റെ അടുക്കൽ അയച്ചു നീ നമ്മുടെ ദൈവമായ യഹോവയോട് ഞങ്ങൾക്ക് വേണ്ടി പശവാതം കഴിക്കണം എന്ന് പറയിച്ചു ഇരുമിയാവിനോ ജനത്തിന്റെ ഇടയിൽ വരത്തുപോക്കുണ്ടായിരുന്നു അവനെ തടവിലാക്കിയിരുന്നില്ല പറവോന്റെ സൈന്യം ഇസ്രൈമിൽ നിന്ന് പുറപ്പെട്ട് എന്ന വർത്തമാനം എരുസലേമിനെ നിരോധിച്ചു പാർത്ത കൽദേർ കേട്ടപ്പോൾ അവർ എരുസലേമിനെ വിട്ടുപോയി അന്ന് ഇരിമിയ പ്രവാചകന് എഹോയുടെ അരുളപ്പാടുണ്ടായത് ഇസ്രയേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അറളി ചെയ്യുന്നു അറളപ്പാട് ചോദിപ്പാൻ നിങ്ങളെ എന്റെ അടുക്കൽ ആളയച്ച യഹിദ രാജാവിനോട് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾക്ക് സഹായത്തിനായി പുറപ്പെട്ടിരിക്കുന്ന ഫറവോന്റെ സൈന്യം തങ്ങളുടെ ദേശമായ മിസ്രൈമിലേക്ക് മടങ്ങിപ്പോകും കൽതരോ മടങ്ങി വന്ന് ഈ നഗരത്തോട്ട് യുദ്ധം ചെയ്ത് അതിനെ പിടിച്ചു തീ വെച്ചു ചുട്ടുകളയും യഹോവ ഇപ്രകാരം അറളി ചെയ്യുന്നു കൽദേർ നിശ്ചയമായിട്ട് നമ്മെ എന്ന് പറഞ്ഞ് നിങ്ങളെ തന്നെ വഞ്ചിക്കരുത് അവർ വിട്ടുപോകയില്ല നിങ്ങളോട് യുദ്ധം ചെയ്യുന്ന കൽതരുടെ സർവ്വസൈന്യത്തെയും നിങ്ങൾ തോൽപ്പിച്ചിട്ട് മുറിവേറ്റ ചിലർ മാത്രം ശേഷിച്ചിരുന്നാലും അവർ ഓരോട്ടൻ താൻ കൂടാരത്തിൽ നിഴുന്നേറ്റ് വന്ന് ഈ നഗരത്തെ തീ തീവെച്ച് ചുട്ടുകളയും ഫറവോന്റെ സൈന്യം നിമിത്തം കൽതരുടെ സൈന്യം എരുസലേമിനെ വിട്ടുപോയപ്പോൾ ഇരിമ്യാവ് ബെനാമിൻ ദേശത്ത് ചെന്ന് സ്വജനത്തിന്റെ ഇടയിൽ തന്റെ ഓഹരി വാങ്ങുവാൻ എരിസലേമിൽ നിന്ന് പുറപ്പെട്ടു അവൻ ബെനാമിൻ വാതുക്കൾ എത്തിയപ്പോൾ അവിടുത്തെ കാവൽഖാർഡ് അധിപതിയായി ഹനനാവിന്റെ മകനായ സെലിമ്യാവിന്റെ മകൻ ഇരിയാവ് എന്ന പേരുള്ളവൻ ഇരിമ്യ പ്രവാചകനെ പിടിച്ചു നീ കൽതരുടെ പഷൻ ചേരുവാൻ പോകുന്നെന്ന് പറഞ്ഞു അതിന് ഇരിമ്യാവ് അത് നേരല്ല ഞാൻ കൽതറുടെ പഷൻ ചേരുവാനല്ല പോകുന്നത് െന്ന് പറഞ്ഞു ഇരിയാവ് അത് കൂട്ടാക്കാതെ ഇരുമിയാവയെ പിടിച്ച് ഫ്രൂഖന്മാരുടെ അടുക്കൽ കൊണ്ടു ചെന്നു ഫ്രോഖന്മാർ ഇരുമിയാവോട് കോപിച്ച് അവനെ അടിച്ച് ായ യോനാഥന്റെ വീട്ടിൽ തടിവിൽ വെച്ചു അതിനെ അവർ കാരാഗ്രഹമാക്കിയിരുന്നു അങ്ങനെ ഇരുമിയാവു കുണ്ടറയിലെ നിലവറകളിൽ ആയി അവിടെ ഏറെ നാൾ പാർക്കേണ്ടി വന്നു അനന്തരം സിരിക്കേ രാജാവ് ആളയച്ചവനെ വരുത്തി ഏഹോ നിന്ന് വല്ല എളപ്പാടും ഉണ്ടോ എന്ന് രാജാവ് അരമനയിൽ വെച്ച് അവനോട് രഹസ്യമായി ചോദിച്ചു അതിനിരുമിയാവുണ്ട് നീ ബാബെ രാജാവിന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടൂ പറഞ്ഞു പിന്നെ ഇരി ് സിരിക്കെ രാജാവിനോട് പറഞ്ഞത് നിങ്ങൾ എന്നെ കാരാഗ്രഹത്തിൽ ആക്കുവാൻ തക്കോണം ഞാൻ നിന്നോടോ നിന്റെ വൃദ്ധന്മാരോടോ ഈ ജനത്തോടോ എന്തു കുറ്റം ചെയ്തു ബാബേൽ രാജാവ് നിങ്ങളുടെ നേരെയും ഈ ദേശത്തിന്റെ നേരെയും വരികയില്ല എന്ന് നിങ്ങളോട് പ്രവചിച്ച നിങ്ങളുടെ പ്രവാചകന്മാർ ഇപ്പോൾ എവിടെ ആകാൽ യജമാനായ രാജാവെ കേൾക്കണമേ എന്റെ അപേക്ഷ തിരുമനസ് കൈക്കൊള്ളണമേ ഞാൻ രാശേഖാനായ യോനാന്തിന്റെ വീട്ടിൽ മരിക്കാതിരിക്കേണ്ടെന്ന് എന്നെ വീണ്ടും അവിടെ അയക്കരുത് അപ്പോൾ രാജാവ് ഇരിമ്യാവെ കാവൽ പുരമുറ്റത്ത് ഏൽപ്പിപ്പാനും നഗരത്തിൽ ആഹാരം തീരെ ഇല്ലാതാവും വരെ അപ്പക്കാരുടെ തെരുവിൽ ദിവസപ്രതി ഒരു അപ്പ അവന് കൊടുപ്പാനും കൽപ്പിച്ചു അങ്ങനെ ഇരിമ്യാവ് കാവൽ പുരമുറ്റത്ത് പാർത്തു തേമേ സ്തുനയ്ക്ക് യോഗ്യമാവുന്നു ബാറിക്കുമോ